ഡൽഹിയിൽ സിവിൽ സർവീസ് കോച്ചിംഗ് സെന്ററിന്റെ ബേസ്മെന്റിൽ വെള്ളം കയറി രണ്ട് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. ഒരാളെ കാണാനില്ല. സ്ഥലത്ത് തെരച്ചിൽ തുടരുകയാണ്. ആർ അച്യുതൻ നൽകും ഡൽഹിയിൽ നിന്നും അതിന്റെ കൂടുതൽ വിവരങ്ങൾ. അച്യുതൻ, ഒരു വലിയ അപകടമാണ് ഉണ്ടായത്. ഈ പെട്ടെന്ന് ബേസ്മെന്റിലേക്ക് ഇങ്ങനെ വെള്ളം കയറാനുള്ള സാഹചര്യം എന്തായിരുന്നു? കനത്ത മഴയുണ്ടെന്നറിയാം, പക്ഷേ ബേസ്മെന്റിൽ വെള്ളം കയറി, അതും രണ്ടു പേരുടെ മരണത്തിനിടയാക്കുന്ന രീതിയിൽ വെള്ളം കയറിയ സംഭവം എന്താണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്?
പ്രജിൻ, ഇന്ന് രാത്രി 7 മണിയോടെ ഓൾഡ് രാജേന്ദർ നഗറിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് സിവിൽ സർവീസ് കോച്ചിങ് സെന്ററിലെ ബേസ്മെന്റിലെ ഒരു അപകടമാ നിലയിൽ വെള്ളം കയറുകയും ഇതിൽ 3 വിദ്യാർത്ഥികൾ ഈ വെള്ളപ്പൊക്കത്തിൽ പെടുകയുമാണ് ഉണ്ടായത്. ഇതിൽ 2 വിദ്യാർത്ഥികൾ മരിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. മൂന്നാമത്തെ വിദ്യാർത്ഥിക്കായുള്ള രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. അഗ്നിരക്ഷാസേനയും NDRF സംഘവും ചേർന്നാണ് ആ രക്ഷാപ്രവർത്തനം അവിടെ നടത്തുന്നത്. ഇതിന്റെ കാരണമായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ഒരു ഡ്രെയിനേജ് പൊട്ടിയൊഴുകിയതാണ് ഇത്തരത്തിൽ ബേസ്മെന്റിലേക്ക് വെള്ളം നിറയുന്നതിന് ഇടയാക്കിയതെന്നുള്ളതാണ് മേയർ ഷെല്ലി ഒബ്രോയ് നൽകുന്ന ഒരു വിശദീകരണം. പക്ഷെ അതൊരു സ്ഥിരീകരണമായിട്ടല്ല പറയുന്നത്. കാരണം ഇതിലൊരു അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണത്തിന് ശേഷം മാത്രമേ ഈ സംഭവത്തിന്റെ പൂർണ്ണമായൊരു വ്യക്തത ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ് മേയർ നൽകുന്ന ഒരു വിശദീകരണം. മറിച്ച് ഡൽഹി മന്ത്രി അതിഷി ഇപ്പോൾ ചീഫ് സെക്രട്ടറിക്ക് ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് ഒരു മജിസ്ട്രേറ്റ് അന്വേഷണത്തിനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിന്റെ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് 24 മണിക്കൂറിനുള്ളിൽ സമർപ്പിക്കാൻ കൂടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ BJP വലിയൊരു ആരോപണം ഈ വിഷയത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്. അതായത് അരവിന്ദ് കെജ്രിവാളാണ് ഇതിന്റെ ഉത്തരവാദി എന്നുള്ളൊരു ആരോപണമാണ് MP Bansuri Swaraj ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം. എന്തായാലും സംഭവത്തിൽ ഇപ്പോൾ മൂന്നാമത്തെ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഒരു തിരച്ചിൽ പുരോഗമിക്കുകയാണ്. എന്തായാലും രക്ഷാപ്രവർത്തനം അതിൻ്റെതായ ഒരു ഘട്ടത്തിൽ, പുരോഗതിയുടെ ഘട്ടത്തിൽ നടക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. പ്രജിൻ.
അച്യുതൻ, ഇതിൽ ഇത് മഴ കൊണ്ടുണ്ടായ വെള്ളമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല എന്നാണോ? കാരണം ഇപ്പോൾ പറയുന്നു ഡ്രെയിനേജ് പൊട്ടിയിട്ടാണ് ഈ വെള്ളം ഉണ്ടായത്, വെള്ളം ഇങ്ങനെ ബേസ്മെന്റിലേക്ക് വന്നതെന്ന് പറയുന്നു. കാരണം നമ്മൾ ആ സെന്ററിന്റെ മുൻവശത്തൊക്കെ ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. അവിടെയൊന്നും നമുക്കങ്ങനെ വെള്ളക്കെട്ട് കാണാനുമില്ല. അപ്പോൾ മഴ പെയ്തതല്ല കാരണം എന്ന് തന്നെ പറയാമോ?
പ്രജിൻ, ഇന്ന് വൈകുന്നേരം മുതൽ ഡൽഹിയിൽ പൊതുവെ ശക്തമായ മഴ ഉണ്ടായിരുന്നു. അതാണ് ഇതിനൊരു കാരണത്തിലേക്ക് നയിച്ചത്. അതായത് ഡ്രെയിനേജിലേക്ക് അമിതജലം ഒഴുകിയെത്തുകയും ഈ ഡ്രെയിനേജ് പൊട്ടി ബേസ്മെന്റിലേക്ക് വെള്ളം കയറിയതാകാം എന്നുള്ളൊരു നിഗമനത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പക്ഷേ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു സ്ഥിരീകരണം, അതാണോ കാരണം എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ ആ ഒരു ഘടകം ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു പ്രാഥമിക അന്വേഷണം അത് പൂർത്തിയായതിനു ശേഷം അതിന്റെ ഒരു സ്ഥിരീകരണം നടത്താമെന്നുള്ളത് മേയർ അറിയിക്കുന്നു. ഇതിൽ ആരുടെ വീഴ്ചയാണെങ്കിലും MC-യുടെ ഭാഗത്തു നിന്നും മുനിസിപ്പൽ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൽ നടപടി സ്വീകരിക്കും. മറിച്ച് രാഷ്ട്രീയപരമായി ആരോപണം ഉന്നയിക്കേണ്ട ഒരു സമയമല്ല എന്നാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്. എന്തായാലും നിലവിൽ ആ മൂന്നാമത്തെ കുട്ടിക്കായിട്ടുള്ള ഒരു രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്.
ശരി.
നിരവധി മലയാളി വിദ്യാർത്ഥികളും ഈ കോച്ചിങ് സെന്ററിൽ പഠിക്കുന്നതായുള്ള വിവരങ്ങൾ കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ ഈ വിദ്യാർത്ഥികൾ, മരിച്ച വിദ്യാർത്ഥികളുടെ വിവരങ്ങളൊന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. എന്തായാലും 3 വിദ്യാർത്ഥികളാണ് ഈ വെള്ളക്കെട്ടിൽ പെട്ടത് എന്നുള്ള സ്ഥിരീകരണമുണ്ട്. അതിൽ രണ്ടുപേരുടെ മൃതദേഹം കണ്ടെടുത്തിട്ടുണ്ട്. പ്രജിൻ.
ശരി, ഡൽഹിയിലാണ് സിവിൽ സർവീസ് കോച്ചിംഗ് സെന്ററിന്റെ ബേസ്മെന്റിൽ വെള്ളം കയറി രണ്ടു പേരുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. മജിസ്ട്രേറ്റ് തല അന്വേഷണത്തിന് ഇപ്പോൾ മന്ത്രി അതിഷി ഉത്തരവിട്ടിട്ടുണ്ട്. ആർ അച്യുതനാണ് വിശദാംശങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.